സ്വർഗത്തിൻ്റെ ഏറ്റവും വലിയ ആകർഷണങ്ങളിൽ ഒന്ന് ഈ ദുനിയാവിൽ നമ്മൾ കുടുംബമായി ജീവിച്ചതുപോലെ സ്വർഗത്തിലും കഴിയുക എന്നതാണ്. അതിന് പ്രത്യേകമായ ഒരു ആഹ്ലാദവും സന്തോഷവും ഉണ്ട്. ഇല്ലായിരുന്നെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വതആല അത് എടുത്തു പറയുമായിരുന്നില്ല. അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നത് വല്ലദീന ആമനു വത്തബഅതുഹും ദുർരിയ്യതുഹും ബിഈമാനിൻ അൽഹഖ്നാ ബിഹിം ദുർരിയ്യതഹും വമാ അലത്നാഹും മിൻ അമലിഹിം മിൻ ഷൈ. വിശ്വസിക്കുകയും സ്വന്തം സന്താനങ്ങൾ ഈമാനിൽ മാതാപിതാക്കളെ പിന്തുടരുകയും ചെയ്താൽ ആ മാതാപിതാക്കളെ അവരുടെ അമലുകളും ഈമാനും തമ്മിൽ ദറജയിൽ വ്യത്യാസമുണ്ടെങ്കിലും അവർ നല്ലവരാണെങ്കിൽ അള്ളാഹു അവരെ സ്വർഗത്തിൽ ഒരുമിപ്പിക്കും. ഇത് അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് നൽകിയ ഒരു വാഗ്ദാനമാണ്. പക്ഷെ അവിടെ പറഞ്ഞൊരു പോയിന്റ് ഉണ്ട്, വത്തബഅതുഹും ദുർരിയ്യതുഹും ബിഈമാനിൻ, ഈമാനോടുകൂടി, അഥവാ തൗഹീദിൻ്റെ വിഷയത്തിൽ മാതാപിതാക്കളും മക്കളും ഒരേ ആദർശമായിരിക്കണം. രണ്ടാമത്തത് സൽപ്രവർത്തനങ്ങൾ വേണം. മലക്കുകളുടെ പ്രാർത്ഥന റബ്ബനാ വ അദ്ഖിൽഹും ജന്നാതി അദ്നിനില്ലതി വഅദ്തഹും വമൻ സലഹ മിൻ ആബാഇഹിം വ അസ്വാജിഹിം വ ദുർരിയാതിഹിം. അള്ളാഹുവേ, ഇവരെ നീ സ്വർഗത്തിൽ പ്രവേശിപ്പിക്കണമേ. ആരെ? വമൻ സലഹ, സൽപ്രവർത്തനങ്ങൾ കാഴ്ചവെച്ച മാതാപിതാക്കൾ, ഇണകൾ, മക്കൾ, അവരെ സ്വർഗത്തിൽ പ്രവേശിപ്പിക്കണമെന്ന് മലക്കുകൾ പ്രാർത്ഥിക്കും. പ്രത്യേകിച്ച് ഖിയാമത്ത് നാളിൽ മലക്കുകളുടെ നിരന്തര പ്രാർത്ഥന, മഹ്ശറിൽ ചോദ്യം ചെയ്യപ്പെടുന്ന അവസരത്തിൽ യൗമുൽ ഹിസാബിൽ മലക്കുകൾ നിരന്തരം പ്രാർത്ഥിക്കുന്നത് അള്ളാഹുവേ, കുടുംബത്തോടൊപ്പം സാലിഹീങ്ങളെ നീ ഒരു സ്ഥലത്താക്കണമേ. അത് വല്ലാത്തൊരു കൺകുളിർമയാണ്, വല്ലാത്തൊരു സന്തോഷമാണ്. അതിനെന്തു വേണം? മുത്തഖീങ്ങളായി, തഖ്വയുള്ളവരായി, ഈമാനും സൽപ്രവർത്തനങ്ങളും ഉള്ളവരായി നമ്മൾ ജീവിക്കണം. നമ്മുടെ മക്കളെയും അങ്ങനെ വളർത്തണം. അതാണ് ശ്രദ്ധേയമായ ആ പ്രാർത്ഥനയിലുള്ളത്. റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അഅ്യുനിൻ വജ്അൽനാ ലിൽ മുത്തഖീന ഇമാമ. ഞങ്ങളുടെ ഇണകളിലും സന്താനങ്ങളിലും അള്ളാഹുവേ ഞങ്ങൾക്ക് നീ കൺകുളിർമ നൽകണം. തഖ്വയുള്ളവരാക്കി ഞങ്ങളെ മാറ്റണം എന്നല്ല, തഖ്വയുള്ളവർക്ക് ഞങ്ങളെ ഇമാമിങ്ങളാക്കണം, മാതൃകയാകണം. ഞങ്ങളെ കണ്ട് മറ്റുള്ള ആളുകളും പഠിക്കണം. ആ ഒരു ദറജയിലേക്ക് ഞങ്ങളെ നീ വളർത്തണം. ആ ഒരു പ്രാർത്ഥനയും ആ ഒരു പ്രവർത്തനവും ഉണ്ടെങ്കിലേ നമുക്ക് വിജയിക്കാൻ സാധിക്കൂ.